ഇവരുടെ കല്യാണത്തിന് അവരുടെ ഹസ്ബൻഡും അവരുടെ രണ്ട് പിള്ളേരുണ്ട്, ആ കുട്ടികളും കല്യാണത്തിനുണ്ടായിരുന്നു എന്ന്.
പറഞ്ഞോ.
ചേച്ചി അവിടെ നിൽക്കുന്ന സമയത്ത് ഈ പെൺകുട്ടിയായിട്ടുള്ള വിവാഹത്തിന്റെ കാര്യം അങ്ങനെ എന്തെങ്കിലും അറിയായിരുന്നോ?
ഇല്ല, ഈ അങ്ങനെ ഒരു സമയത്തൊന്നും ആ- ആ- ആൾക്ക് അങ്ങനെ ഒരു റിലേഷൻ ഒന്നും ഉണ്ടായില്ലായിരുന്നു.
ഉം.
അവിടെ ആ സമയത്ത് ചേച്ചി കണ്ടിട്ടില്ല അവരെ.
ഈ അന്നേരത്തെ ഒരു സ്ത്രീ കൂടി ഉണ്ടായില്ലായിരുന്നു. അന്നേരത്തെ അവരുടെ വൈഫാന്നും പറഞ്ഞുകൊണ്ട് എന്നെ വേറെ ഒരു ചേച്ചീനെ പരിചയപ്പെടുത്തിയത്. അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു.
ഹലോ ചങ്ങായിമാരെ, നമ്മുടെ തൊപ്പിയുടെ പിന്നാലെ വാലായിട്ട് നടന്ന നമ്മുടെ അച്ചായന്റെ വിവാഹ തട്ടിപ്പിനോടനുബന്ധിച്ചിട്ടുള്ള കൂടുതൽ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അച്ചായന്റെ വിവാഹം നടന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ അച്ചായന്റെ ബന്ധത്തിലുള്ള ഒരു വ്യക്തി വന്നിട്ട് കുറച്ച് വോയിസ് റെക്കോർഡുകളും കാര്യങ്ങളൊക്കെ പുറത്തു വന്നത് നമ്മൾ കണ്ടതാണ്. ഞാൻ ഈ വിഷയത്തെക്കുറിച്ചൊന്നും അധികം വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. കുറച്ച് എന്റേതായ കുറച്ച് വിഷയങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാണാൻ ഒരുപാട് സിനിമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ്. അപ്പോഴാണ് ഇന്നും കുറച്ച് പേര് എന്നോട് ചോദിച്ചത് എന്തുകൊണ്ട് വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല, നല്ലൊരു കണ്ടന്റ് ഇല്ല എന്നതുകൊണ്ട് തന്നെയാണ് ചെയ്യാതിരുന്നത്. ഇതെന്നാ നല്ല കണ്ടന്റ് ആണോ എന്ന് വെച്ചാൽ ഇത് നല്ല കണ്ടന്റ് ഒന്നുമല്ല, പിന്നെ ചെയ്യാൻ ഒരു വിഷയം എന്നതുകൊണ്ട് മാത്രം എടുത്ത് ചെയ്യുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. നമ്മുടെ അച്ചായനെ പ്രത്യേകിച്ച് മലയാളികൾക്കൊന്നും പരിചയപ്പെടുത്തേണ്ടല്ല. ഈ പറയുന്ന നമ്മുടെ തൊപ്പിയുടെ പിന്നാലെ നടക്കുന്നൊരു വ്യക്തി അത്ര തന്നെ ഉള്ളൂ. അപ്പൊ ആ വ്യക്തിയോടനുബന്ധിച്ചിട്ട് ഒരുപാട് വിഷയങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ നടക്കുന്നു. ഇപ്പോൾ ഈ വ്യക്തിക്കെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആ വ്യക്തിയുടെ മുൻകാമുകി എന്ന് അദ്ദേഹം അദ്ദേഹം എന്നൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, എന്നാലും അയാൾ പരിചയപ്പെടുത്തുകയും എന്നാൽ സുഹൃത്ത് എന്ന രീതിയിലാണ് എന്നും ഈ ജിനു തോമസ് എന്ന് പറയുന്ന ലേഡിയും പരിചയപ്പെടുത്തിയിട്ട് ആ ലേഡിയാണ് ഇപ്പൊ അച്ചായനെതിരെ ഒരുപാട് ആരോപണങ്ങളുമായിട്ട് വന്നിരിക്കുന്നത്. Online Malayalam media sorry online ആ അതന്നെ ഓൺലൈൻ മലയാളം എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നാലഞ്ച് പാർട്ടായിട്ടാണ് അവർ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. നമ്മ അപ്പൊ അത്ര തന്നെ ഒരു നാലഞ്ച് പാർട്ടൊക്കെ വരുമ്പോൾ തന്നെ നമുക്കറിയാം എത്രത്തോളം ഈ അച്ചായനെതിരെയുള്ള ആരോപണങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. എന്തായാലും ഇപ്പോൾ അവർ വന്നിട്ട് പറഞ്ഞേക്കണ വിഷയങ്ങളെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അതിൽ ഈ പറയുന്ന അച്ചായൻ്റെ വീട്ടിൽ ഹോം നേഴ്സായി നിന്നിരുന്ന മറ്റൊരു ലേഡി ഇതിനെക്കുറിച്ച് അനുബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ജിനു തോമസ് എന്താണ് ഈ വിഷയത്തിൽ അച്ചായനെതിരെ പറയുന്ന പുതിയ ആരോപണങ്ങൾ എന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് തീർച്ചയായിട്ടും ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ വീഡിയോ വീണ്ടും വീഡിയോ ചെയ്യും. നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും വീഡിയോ വീണ്ടും ഞാൻ തന്നെ ചെയ്യും. അല്ലാതെ വേറെ എന്ത് ചെയ്യാനും. എന്തായാലും വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
കുറെ പേര് പറയുന്നു ആലുവയിലാ വീടെന്ന്, ചിലർ പറയുന്നു കോട്ടയത്താ വീടെന്ന് പറയുന്നു. രണ്ട് ഇവരുടെ കല്യാണത്തിന് അവരുടെ ഹസ്ബൻഡും അവരുടെ രണ്ട് പിള്ളേരുണ്ട്, ആ കുട്ടികളും കല്യാണത്തിനുണ്ടായിരുന്നു എന്ന് പറയുന്നു.
ഇപ്പൊ ഏഹ്, രണ്ട് കുട്ടികളും ഹസ്ബൻഡുമായിട്ടാണ് ഇപ്പൊ കല്യാണത്തിന് വന്നതെന്ന് പറഞ്ഞു.
അതെ അതെ.
ഇപ്പൊ കല്യാണം കഴിച്ചിരിക്കുന്ന കുട്ടികളുടെ അ- അതാരാണ് പറഞ്ഞിരിക്കുന്നത്?
ഈ ഇപ്പൊ ഈ പുള്ളിക്കാരൻ കെട്ടിയിരിക്കുന്ന ആ പുള്ളിക്കാരിയുടെ തന്നെ എന്റെ അടുത്ത് ഇതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ്.
ആ കെട്ടിയിരിക്കുന്നത്. ആ.
എനിക്ക് പേഴ്സണലി അറിയുന്ന ഒരു ഫ്രണ്ട് അറിയുന്ന ഒരു ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞതാണ്. പിന്നെ ഇവന് ഇവന് കുറെ അടി കൊടുത്ത ടീംസ് ഉണ്ട് ട്രിവാൻഡ്രത്ത്, അതെന്റെ ക്ലോസ് ഫ്രണ്ട്സ് ഉണ്ട് കുറച്ച്.
ഇപ്പൊ ജിനു തോമസ് പറഞ്ഞത് ആരെ കുറിച്ചാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അച്ചായൻ ഇപ്പൊ കല്യാണം കഴിച്ചിട്ടുണ്ടല്ലോ ഒരു പെൺകുട്ടി, പത്തിരുപത്തഞ്ച് വയസ്സൊന്നും ഉള്ളൂ. അവളെ കുറിച്ചാണ് ഈ പറയുന്നത്. അവള് ഈ അച്ചായനായിട്ട് വിവാഹം കഴിച്ച സമയത്ത് അവളുടെ കല്യാണം മുൻപ് കഴിഞ്ഞാണെന്നും അതിലൊരു കുട്ടിയുണ്ടെന്നൊക്കെയാണ് ഈ ജിനു തോമസ് പറയുന്നത്. ജിനു തോമസിന് കൃത്യമായിട്ട് അറിയില്ല, അതിന്റെ തെളിവുകൾ ഒന്നുമില്ല. നാട്ടുകാരൊക്കെ പറഞ്ഞിട്ട് അല്ലെ ഏതൊക്കെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അച്ചായനോട് വെറുപ്പുണ്ടാവാം, അച്ചായനോട് ദേഷ്യം ഉണ്ടാവും, വൈരാഗ്യം ഉണ്ടാവും, അതൊക്കെ ഓക്കെ. അത് അച്ചായനോട് തീർക്കാന്നല്ലാണ്ട് അച്ചായന്റെ ലൈഫിൽ വന്ന മറ്റൊരു പെൺകുട്ടിയെ കുറിച്ച് ഒന്നും തന്നെ അറിയാതെ മറ്റൊരാൾ പറഞ്ഞു എന്നൊരു അറിവിൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുമ്പോൾ രണ്ടു വട്ടം ആലോചിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒരു ലേഡിയെ കുറിച്ചാണ് പറയുന്നത്. ഭർത്താവ് ഇരിക്കെ കുട്ടി ഇരിക്കെ മറ്റൊരു വ്യക്തിയെ വിവാഹം കഴിച്ചു എന്നും ആ വിവാഹവേളയിൽ ഈ പറയുന്ന ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തിയും കുട്ടിയും വന്നിട്ടുണ്ടായി എന്നൊക്കെ പറയുമ്പോൾ അതിൽ എത്രത്തോളം സത്യാവസ്ഥയുണ്ട് എന്ന് നമുക്കറിയില്ല. ഈ പറയുന്ന ജിനു തോമസിനും ഈ പറയുന്ന ആതിര എന്താണെന്ന് തോന്നുന്നു ഈ പറയുന്ന അച്ചായനെ കല്യാണം കഴിച്ചിട്ടുള്ള ഇപ്പോൾ ആ പെൺകുട്ടിയുടെ പേര്, ആ പെൺകുട്ടിയെ കുറിച്ച് നേരിട്ടൊന്നും അറിയൊന്നുമില്ല. ആരെങ്ങാണ്ടൊക്കെ പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമാണ് സത്യം പറഞ്ഞാൽ ഈ ജിനു തോമസിനുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ ഒരാളെ കുറിച്ച് ഈ മോശമായ കാര്യങ്ങളൊക്കെ അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോൾ അതിന്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് തെളിവുകളുണ്ടെങ്കിൽ മാത്രം സോഷ്യൽ മീഡിയ വന്ന് ചിലക്കാൻ നോക്കുക എന്ന് ഞാൻ പറയുന്നതിൽ തെറ്റില്ല എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
പറഞ്ഞോ.
ചേച്ചി അവിടെ നിൽക്കുന്ന സമയത്ത് ഈ പെൺകുട്ടിയായിട്ടുള്ള വിവാഹത്തിന്റെ കാര്യം അങ്ങനെ എന്തെങ്കിലും അറിയായിരുന്നോ?
ഇല്ല, ഈ അങ്ങനെ ഒരു സമയത്തൊന്നും ആ- ആ- ആൾക്ക് അങ്ങനെ ഒരു റിലേഷൻ ഒന്നും ഉണ്ടായില്ലായിരുന്നു.
ഉം.
അവിടെ ആ സമയത്ത് ചേച്ചി കണ്ടിട്ടില്ല അവരെ.
ഈ അന്നേരത്തെ ഒരു സ്ത്രീ കൂടി ഉണ്ടായിരുന്നു.
ഏതാ
ആ ഈ ഒരു സ്ത്രീയായിട്ട് ഒരു ബന്ധം ഉണ്ടായില്ലായിരുന്നു അന്നേരത്തെ. അവരുടെ വൈഫാന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വേറെ ഒരു ചേച്ചീനെ പരിചയപ്പെടുത്തിയത്. അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു അന്നേരത്ത്. അയാളുടെ വൈഫാന്ന് പറഞ്ഞൊരു ചേച്ചി ഉണ്ടായിരുന്നു.
ഒരു ചേച്ചിയെ അതുപോലെ വൈഫാന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തിയായിരുന്നു ഈ ചേച്ചീനെ.
വീട്ടിൽ വെച്ച്
ആ, അവിടെ ഉണ്ടായിരുന്നു ഒരു ചേച്ചി. ആ വൈഫാന്ന് പറഞ്ഞ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു നീ
ഇത് ജിനു തോമസ് അല്ല, ജിനു തോമസ് അല്ല, ഈ പറയുന്ന അച്ചായൻ്റെ വീട്ടിൽ അമ്മയെ നോക്കാൻ വേണ്ടി ഒരു ഹോം നേഴ്സിനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഹോം നേഴ്സിന് വളരെ മോശമായ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയുന്നതിനേക്കാൾ മുമ്പ് ഈ പറയുന്ന ഹോം നേഴ്സ് പറയുന്നതെന്ന് വെച്ചാൽ ഹോം നേഴ്സ് അവിടെ ചെല്ലുന്ന സമയത്ത് അച്ചായൻ്റെ വീട്ടിൽ മറ്റൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീയെ ഭാര്യ എന്ന് പറഞ്ഞിട്ടാണ് ഈ പറയുന്ന Achaean പരിചയപ്പെടുത്തി എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? ഈ അച്ചായൻ്റെ അമ്മയെ നോക്കാൻ വേണ്ടി സൗഹൃദത്തിന്റെ പേരിൽ ഈ പറയുന്ന അച്ചായൻ്റെ വീട്ടിൽ കയറി ചെന്ന ഒരു വ്യക്തിയാണ് ഈ ജിനു തോമസ്. അവിടെ നിന്ന് അച്ചായൻ്റെ ഉപദ്രവങ്ങൾ കുറെ നേരിട്ടു, ഫോൺ തല്ലിപ്പൊളിച്ചു, ഒരുപാട് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ട് പോലും ആ വീട്ടിൽ കടിച്ചു തൂങ്ങി കിടന്ന എന്താണെന്നൊന്നും നമുക്കറിയില്ല. അതിൻ്റെ ആ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയില്ല. ജിനു തോമസ് പറയുന്ന അമ്മയോടുള്ള സ്നേഹം കൊണ്ടാണ് എന്നൊക്കെയാണ് പറഞ്ഞെങ്കിൽ പോലും അത്ര വലിയ സ്നേഹമൊന്നും കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അറിയാവുന്ന ഒരു വ്യക്തിയുടെ അമ്മ എന്നതിലുപരി അത്രയും തല്ലും ചവിട്ടും തൊഴിയും മോശമായ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് ഒരു വീട്ടിൽ കടിച്ചു തൂങ്ങി കിടന്ന് എന്തിനാണെന്നൊന്നും എനിക്കറിയില്ല. ആ മേ ബി അത് അവരെ പേഴ്സണൽ വിഷയം, നമ്മൾ അതിലൊന്നും ഇടപെടുന്നില്ല. പക്ഷെ ഇതിൽ പറയുന്നത് സോഷ്യൽ മീഡിയ വന്നുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ പറയുന്ന അച്ചായൻ്റെ വീട്ടിൽ നിന്ന് ഹോം നേഴ്സ് പറയുന്നത് Achaean മറ്റു വേറൊരു ലേഡി അവിടെ ഉണ്ടായിരുന്നു, Achaean ഭാര്യ എന്നും പറഞ്ഞിട്ടാണ് പരിചയപ്പെടുത്തിയത്. അതേപോലെ തന്നെ അച്ചായൻ്റെ നിന്നും ഈ പറയുന്ന ലേഡിക്കുണ്ടായ മോശം അനുഭവം എന്താണെന്നറിയോ? മൂന്നാല് മാസം പണിയെടുപ്പിച്ചിട്ടും ഒരു അഞ്ചിൻ്റെ പൈസ ആ ലേഡിക്ക് കൊടുത്തില്ല എന്നാണ് ആ ലേഡി പറയുന്നത്. ആർക്കാരും ഒരു വിഷമമുണ്ടാവും. ഇപ്പം പൾസർ സുനി ദിലീപിനെതിരെ വന്നിട്ടില്ലേ, എൺപത് ലക്ഷം രൂപ കൊടുക്കാത്തത് കൊണ്ട് തന്നെ കോടതി പറയാത്തതോ പോലീസിനോട് പറയാത്ത കാര്യങ്ങളൊക്കെ ഈ പൈസ മേടിച്ച് കൊടുക്കാൻ വേണ്ടി റിപ്പോർട്ട് ചാനലിനോട് റിപ്പോർട്ട് ചെയ്തതൊക്കെ നമ്മൾ കേട്ടണം. അപ്പോൾ പൈസക്ക് വേണ്ടിയാവുമ്പോൾ പലരും പല തെളിവുകൾ പല സത്യങ്ങൾ സോഷ്യൽ മീഡിയ ഒക്കെ ഒന്ന് പറഞ്ഞു എന്ന് വരാം.
ഈ തൊപ്പിയുടെ കാര്യം പറഞ്ഞല്ലോ, തൊപ്പി കാരണമാണ് അമ്മയ്ക്ക് അവസ്ഥ വന്നത്.
അത് ഞാനിപ്പോ പറയാം. ആ സംഭവം എന്താന്ന് വെച്ചാ അതെന്നോടും പറഞ്ഞിട്ടുണ്ട്.
ഏ. ഉം.
തൊപ്പി ഒരു ദിവസം ഈ തൊപ്പിയുടെ ഒരു കേസ് ഈ കഴിഞ്ഞ ഒരിട വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഈ പിടിച്ച ഈ എം ഡി എം എ ഒക്കെ പിടിച്ചെന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ഈ സമയത്ത് പുള്ളിക്കാരൻ വയനാട് പോകാനായിട്ട് നിൽക്കുമായിരുന്നു.
ഉം
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ കഥകൾ ഇങ്ങനെയാണ്. അപ്പോൾ ഈ പുള്ളിക്കാരൻ ഇവനെ സേഫാക്കാൻ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, ഓരോ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നു.
ഉം
അപ്പൊ ഈ ഈ കേസെല്ലാം പിടിച്ചു കഴിഞ്ഞ സമയത്ത് തൊപ്പിയുടെ കയ്യിൽ വണ്ടിയില്ല.
ഉം
അപ്പൊ ഈ നാനോ കാർ ഉണ്ടല്ലോ, ഫേമസ് ആയ ഒരു നാനോ കാർ ഉണ്ടല്ലോ, ആ നാനോ കാർ ഈ പുള്ളിക്കാരന്റെ വീട്ടിലാണ് കിടക്കുന്നത്, ഈ അച്ചായന്റെ വീട്ടില്.
ഉം
അപ്പൊ ഈ കാറ് ഈ തൊപ്പി പുള്ളിക്കാരനോട് ചോദിച്ചു, കാറ് വേണം എനിക്ക്, മറ്റേ കാറ് പിടിച്ചു സ്റ്റേഷനിൽ പിടിച്ചിട്ടിരിക്കുന്നുണ്ട്, അവന് ട്രാവൽ ചെയ്യാൻ കാറില്ല, അവന്റെ ഫണ്ട് അക്കൗണ്ടെല്ലാം ഇതാക്കി വെച്ച് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കും, അതുകൊണ്ട് ഇപ്പൊ അവന്റെ പൈസ ഇല്ല.
ഉം ഉം
അപ്പൊ എനിക്ക് പെട്ടെന്ന് നാനോ കാർ ഒന്ന് താ അച്ചായ, അല്ലെങ്കിൽ വേറെ അച്ചായന്റെ ഇരിക്കുന്ന വേറൊരു കാറുണ്ട്, വെന്യൂ കാറുണ്ട്, ആ കാറായാലും തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോ ഇവൻ പറഞ്ഞു തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ഉം
അങ്ങനെ അങ്ങനെ ഫൈറ്റ് ഉണ്ടായി, അവർ തമ്മിൽ സംസാരം കുറച്ചുണ്ടായി, കുറച്ച് വാക്കുതർക്കം ഉണ്ടായി. അങ്ങനെ ഈ തൊപ്പി രാത്രിയില് അങ്ങാണ്ട് വെളുപ്പിനെ രണ്ടു മണിക്ക് അങ്ങാണ്ട് ഈ ഇവരുടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന സമയത്ത് ബെല്ലടിച്ചു. ബെല്ലടിച്ച് ഒന്ന് രണ്ട് മൂന്ന് അങ്ങാണ്ട് അടിച്ചിട്ട് അനക്കമില്ലാഞ്ഞിട്ട് ഇവൻ കണ്ടിന്യൂ ഇങ്ങനെ അടിച്ചുകൊണ്ടിരുന്നു. അവന്റെ പ്രഷർ കാരണം അവന് വേറെ വണ്ടി ഇല്ലാത്തതുകൊണ്ട് ആ ഒരു ടെൻഷൻ ഇങ്ങനെ കിടന്ന് അടിച്ച്. അപ്പൊ ഈ അമ്മ പേടിച്ചു, പേടിച്ച് വരണ്ട് അവര് വീണു, വീണ് വല്ലാണ്ടായി, അവർക്ക് വിപ്രീതിയായി.
ഉം.
അങ്ങനാണ് അവർക്ക് ഈ ഹോസ്പിറ്റലിൽ കയറുന്നതെന്നാണ് ഇവർ പറയുന്നത്.
ഇത് പറഞ്ഞത് അച്ചായൻ ഈ ജിനു തോമസിനോട് പറഞ്ഞതാണ്. ഏത് തൊപ്പി ഇതുമാതിരിയുള്ള തോന്നിവാസം കാണിച്ച അല്ലെങ്കിൽ ഭ്രാന്ത് കാണിച്ചത് കൊണ്ടാണ് അച്ചായൻ്റെ അമ്മ ഇങ്ങനെ ഹോസ്പിറ്റലിലായത്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ഹോം നേഴ്സ് ഉണ്ടല്ലോ, ഈ ഹോം നേഴ്സ് കയറി വന്നപ്പോഴാണല്ലോ അച്ചായൻ ഭാര്യയാണെന്ന് പറഞ്ഞിട്ട് മറ്റൊരു സ്ത്രീയെ പരിചയപ്പെടുത്തിയത്. അപ്പൊ ആ സ്ത്രീയോട് ശമ്പളം ചോദിച്ചപ്പോൾ ആ സ്ത്രീയോട് അച്ചായൻ പറഞ്ഞതെന്ന് വെച്ചാൽ, തൊപ്പി കാരണമാണ് എൻ്റെ അമ്മ ഈ അവസ്ഥ ആയത്, അതുകൊണ്ട് തന്നെ പൂർണ്ണ ചെലവുകളും തൊപ്പിയാണ് നോക്കുന്നത്, ശമ്പളം തൊപ്പി തരും. ആ വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ അച്ചായൻ്റെ നിന്നിട്ട മോശമായ അനുഭവമാണല്ലോ ഒരാൾ ഈ പറയുന്ന അമ്മയെ നോക്കാൻ വേണ്ടി മൂന്നാല് മാസം നിന്നിട്ട് ഒരു രൂപ കൊടുത്തില്ല എന്നൊക്കെ പറയുന്നത് വളരെ മോശം മോശമാണ്. എന്തായാലും ആ ലേഡി പറയുന്നത് നമുക്ക് കേട്ടോക്കാം.
ചേച്ചി കുറച്ച് ദിവസം ഇവിടെ നിൽക്കണം, ഇവിടെ നിന്നിട്ട് തൊപ്പി കാരണം കൊണ്ടാണ് എന്റെ അമ്മയ്ക്ക് ഈ അവസ്ഥ വന്നത്. അപ്പൊ അത് കൊണ്ട് തൊപ്പി ഇവിടെ വന്ന് ചേച്ചീനെ ഒന്ന് കാണുന്ന വരെ ഇവിടെ ഒന്ന് നിൽക്കണം.
അതിന്റെ കാര്യം ഞാൻ
കാരണം തൊപ്പി വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഈ ട്രീറ്റ്മെന്റിന് ആവശ്യമായിട്ടുള്ള പൈസയും കാര്യങ്ങളൊക്കെ അവൻ തരും. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ കാരണമാണ് എന്റെ അമ്മ ഈ ഒരു അവസ്ഥയിൽ വന്നത്. അപ്പൊ അതുകൊണ്ട് അവൻ തന്നെ എന്റെ അമ്മേനെ ട്രീറ്റ്മെന്റ് ചെയ്യണം.
ഇത് ഞാൻ പറഞ്ഞതല്ലേ.
അപ്പൊ അത് കാരണം അമ്മേനെ നോക്കാൻ ഞാൻ ആളെ നിർത്തിയേക്കുവാണ്. ഇരുപതിനായിരം മുപ്പത്തയ്യായിരം രൂപ ശമ്പളം കൊടുത്താണ് നിർത്തിയേക്കണേ. ഏഹ് ചേച്ചിയുടെ കറക്റ്റ് ശമ്പളം ചേച്ചി പറയണ്ട, ഇത്രയും ശമ്പളം എന്ന് ചേച്ചി പറഞ്ഞാൽ മതി. അപ്പൊ അതുകൊണ്ട് തൊപ്പി വന്നവരെങ്കിലും ചേച്ചി നിൽക്കണമെന്ന് പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തൊപ്പി കഴിഞ്ഞാൽ ഞാൻ നോക്കാൻ പോയില്ല. ഞാൻ വെളുപ്പാങ്കാലത്ത് ഞാൻ അവിടുന്ന് ചാടി. അതാണ് എന്റെ അവസ്ഥ. കാരണം എനിക്ക് അങ്ങനെ കള്ളത്തരം കാണിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെന്തായാലും ഒരു വീട്ടിൽ പാവപ്പെട്ടവർ ഏതെങ്കിലും ഒരു അമ്മേനെ നോക്കാനായിട്ടാണ് നമ്മൾ പോണത്. ഏഹ് അത് ഈ വീടല്ലെങ്കിൽ വേറൊരു വീട്. പിന്നെ അമ്മേനെ നോക്കാൻ നിന്നപ്പോ മര്യാദയ്ക്ക് നോക്കി, അമ്മയുടെ ഭക്ഷണം കൊടുത്തു, അമ്മേനെ കുളിപ്പിച്ച്, അമ്മയുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നോക്കി. അതിന്റെ പൈസ എനിക്ക് തന്നിട്ടുമില്ല, എനിക്ക് വേണമെന്നും ആഗ്രഹമില്ല. ഏഹ് കാരണം കിട്ടൂലെന്ന് എനിക്കറിയാം. പിന്നെ എന്റെ അമ്മേനെ നോക്കിയതുപോലെ ഞാനത് കണക്കാക്കി.
കേട്ടില്ലേ? പണിയെടുത്ത കാശ് ചോദിച്ചപ്പോൾ അച്ചായൻ ഈ പറയുന്ന ഹോം നേഴ്സിന് കൊടുത്ത മറുപടിയാണ് അവർ പറഞ്ഞത്.
തൊപ്പി കാരണമാണ് എൻ്റെ അമ്മക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായത്, അതുകൊണ്ട് തന്നെ അവൻ വന്നിട്ട് അങ്ങടെ ആ പൈ തരാനുള്ള പൈസയും കാര്യങ്ങളൊക്കെ അവൻ തന്നെ നോക്കിക്കോളൂന്ന്. മനസ്സിലായില്ലേ? എന്താണെന്ന് നോക്കിയേ. ആ ഇനി ഈ പറയുന്ന തൊപ്പി പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് കേട്ടോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം മനസ്സിലാക്കണുണ്ട്. ഈ അച്ചായൻ എന്ന് പറയുന്ന വ്യക്തിയെ എങ്ങനെയാണ് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ എങ്ങനെയാണ് ആൾക്കാർ അറിയുന്നത്? ഈ തൊപ്പിയുടെ വാലും പിടിച്ച് തൂങ്ങി നടന്നിട്ടാണ്. ഇവിടെ നാട്ടുകാരോടൊക്കെ അച്ചായൻ തൊപ്പിയെ കുറ്റം പറയും, എന്നിട്ട് തൊപ്പിയെ പോയിട്ട് മണിയടിച്ചുകൊണ്ടിരിക്കും. എന്തായാലും അച്ചായനെ കുറിച്ച് തൊപ്പി ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതെന്നാണ് നമുക്ക് കേട്ടോക്കാം.
എന്താ എന്തെല്ലാം കേൾക്കുന്ന? അച്ചായന്റെ അളിയൻ വരുന്നു, മുൻകാമുകി വരുന്നു, ഇതെന്താ എല്ലാരും കൂടി ഒരുമിച്ച് ഇപ്പൊ ഇങ്ങനെ കയറി വന്നേ? കല്യാണം കഴിയുമ്പോഴേക്കും ചങ്ങായി കല്യാണം കഴിയുമ്പോഴേക്കും എല്ലാവരും ഒന്നിച്ച് കയറി വന്നിട്ട് ഇതല്ലോ ഇങ്ങനെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ, ഞാൻ ഒറ്റ കാര്യം, ഞാൻ ഈ ലൈവ് തുടങ്ങുന്നതിന് മുമ്പ് ഉറപ്പിച്ചൊരു കാര്യമാണ്, അച്ചായന്റെ ആ കോൺട്രവേഴ്സിയിൽ ഞാൻ ഒന്നും പറയില്ല. അച്ചായനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതിലൊന്നും പറയില്ല, എനിക്ക് സത്യാവസ്ഥ അറിയില്ല. സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ അച്ചായ നിങ്ങൾ തന്നെ ആൾക്കാരോട് പറഞ്ഞോ, നിങ്ങൾ തന്നെ ഇന്റർവ്യൂ എടുത്തിട്ടോ വീഡിയോ എടുത്തിട്ടോ കാര്യങ്ങൾ പറഞ്ഞോ. എനിക്ക് ഈ ഫാമിലി പ്രോബ്ലത്തിന്റെ ഇടയ്ക്ക് എനിക്ക് ഇരിക്കാൻ ഇഷ്ടമല്ല. ഓക്കെ, അതില് തലയിടാനോ അതില് ഒരു പാർട്ടാനോ എനിക്ക് ഇഷ്ടമല്ല. ഓക്കെ, എനിക്ക് എനിക്ക് പരിചയമുള്ള ആളെന്ന് വെച്ചാൽ അച്ചായൻ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. ഓക്കെ, ഈ സോജൻ എന്ന് പറഞ്ഞ ആൾക്കാണ് ഈ ഫാമിലി, ഓരോ ഫാമിലിയിലാണ് ഇതെല്ലാം നടക്കുന്നത്. അത് എനിക്കറിയില്ല. ഈ അച്ചായൻ ഉള്ള പേര് ഞാൻ ചങ്ങായിക്ക് ഞാൻ ഇട്ടാണ് അച്ചായൻ എന്നുള്ള പേര്. ആ പേര് കൊടുത്തു, ഞാൻ ഇവിടെ വന്ന് ഈ ക്യാരക്ടർ കളിപ്പിക്കുന്നു, പോകുന്നു. അത് കഴിഞ്ഞ് ഈ സോജൻ എന്ന് പറയുന്ന ആള് വീട്ടില് അവർക്ക് ഫാമിലിയിൽ പ്രശ്നങ്ങളുണ്ടോ, അവർ അളിയനായിട്ട് പ്രശ്നം, ചിലപ്പോ അളിയനും ഈ അച്ചായനുമായിട്ട് ശത്രുത ഉണ്ടാവും, അതുകൊണ്ട് അയാൾ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നതാണെങ്കിലോ. പിന്നെ ഇതെന്താന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, അതിൽ ഞാൻ ഒരിക്കലും ഞാൻ ഒരിക്കലും ഇതില് എന്റെ സ്റ്റേറ്റ്മെന്റ് എനക്ക് എനക്ക് ഇതിലൊന്നും തലയിടാൻ താല്പര്യമില്ല. ഓക്കെ, എനിക്ക് ഇതിനെക്കുറിച്ച് അതിൽ തലയിടാനേ താല്പര്യമില്ല. ഓക്കെ.
സോജൻ വർഗീസ് എന്ന് പറയുന്ന ഈ അച്ചായന്റെ പേരാണ്. അച്ചായൻ എന്നുള്ള പേര് സോഷ്യൽ മീഡിയയിൽ ഇട്ട് തന്നെ, അല്ലെങ്കിൽ അച്ചായൻ ഇങ്ങനെ സോഷ്യൽ മീഡിയ പരിചയപ്പെടുത്തി തന്നെ തൊപ്പിയാണ്. ഈ തൊപ്പിയുടെ കൂടെ ഉള്ള അച്ഛ തൊപ്പിയുടെ കൂടെയുള്ള അച്ചായൻ തൊപ്പിനെ മണി അടിച്ചുകൊണ്ട് നടക്കണം. തൊപ്പിയില്ലാത്ത സമയത്ത് അച്ചായൻ തൊപ്പിക്കിട്ട് ആക്കിക്കൊണ്ട് നടക്കുകയാണ്. എന്നിരുന്നാൽ പോലും ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള വാർത്തകളൊന്നും തീർന്നിട്ടില്ല. ഇപ്പോൾ കൈസിന്റെ വീഡിയോ കണ്ടപ്പോൾ കൈസ് പറയേണ്ട ഒരുപാട് ലേഡീസ് കൈസിനോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. I mean പരിചയ ഇത് പറഞ്ഞിട്ടുണ്ട്. അച്ചായൻ്റെ കുറേ സ്വഭാവങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ വൈകല്യങ്ങളെക്കുറിച്ച് കുറേ പേര് പറഞ്ഞ് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ചിലപ്പോൾ നമ്മുടെ കൈസ് it is me കൈസ് ഇതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ പുറത്തുവിടുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഇതേപോലെ സോഷ്യൽ മീഡിയ ഉള്ള ആൾക്കാരാണല്ലോ എല്ലാവരും. ഇന്ന് ഭൂരിപക്ഷം തൊണ്ണൂറ്റി ഒമ്പത് പെർസെൻറ്റേജുള്ള ആൾക്കാർക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉണ്ട്, യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ വന്ന് പുറത്ത് പറയും അച്ചായൻ എന്ന് പറയുന്നത് മഹാ വലിയ വിവാഹ തട്ടിപ്പ് വീരനാണോ അല്ലയോ എന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. അപ്പോൾ ശരി ഫ്രണ്ട്സ്, പുതിയതായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Okay, bye.